Trivandrum വെഞ്ഞാറമൂട്ടിൽ യുവതി ആത്മഹത്യ ചെയ്തതിൽ പൊലീസിന് വീഴ്ച പറ്റിയെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത്. സമീപവാസികളായ ചില യുവാക്കളും ഭർത്താവിന്റെ വീട്ടുകാരും അപവാദ പ്രചാരണം നടത്തുന്നുവെന്ന് കാട്ടി യുവതി നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിൽ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായില്ല എന്നാണ് ആക്ഷേപം.
ഇന്ന് പുലർച്ചെയാണ് venjaramoodu മുക്കുന്നൂർ സ്വദേശിനി പ്രവീണയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രവീണയെ ചിലർ ശല്യപ്പെടുത്തിയിരുന്നതായി കുടുംബം നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് ഇതിൽ വേണ്ട നടപടി സ്വീകരിച്ചില്ലെന്നാണ് പ്രവീണയുടെ കുടുംബത്തിന്റെ ആരോപണം. കഴിഞ്ഞ മാസം 30-ന് പേരും തെളിവുകളും സഹിതം പരാതി നൽകിയെങ്കിലും കൃത്യമായ പോലീസ് ഇടപെടൽ ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. മകൾക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായിയെന്നും അതിനു പിന്നിൽ ചില നാട്ടുകാരും കുടുംബക്കാരുമാണെന്നും കുടുംബം പറയുന്നു. മാനസികമായി തളർന്ന നിലയിലായിരുന്നു മകളെന്നും അതാണ് മരണകാരണമെന്നുമാണ് ആരോപണം. പ്രവീണയുടെ ഭർത്താവ് വിദേശത്താണ്. ഭർത്താവ് കൂടി നാട്ടിലെത്തിയതിനു ശേഷം നാളെയാണ് ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക. Reporter, Thiruvananthapuram.